പിന്നല്ലാതെ.
പട്ടായയിലെ ഞങ്ങളുടെ രണ്ടാം ദിന കാഴ്ചകൾ തുടരുകയാണ്. പട്ടായയിലെത്തുന്ന ഓരോ വിനോദസഞ്ചാരിയും കണ്ടിരിക്കേണ്ട Alcazer show കാണാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിപ്പോൾ പോകുന്നത്. തായ്ലൻഡിലെ പട്ടായയിൽ നടക്കുന്ന വളരെ പ്രശസ്തമായ ഒരു ട്രാൻസ്ജെൻഡർ ക്യാബററ്റ് ഷോയാണിത്. ഇരു ബസ്സുകളിലായി ഞങ്ങളെ ആ ഷോ നടക്കുന്ന സ്ഥലത്തേക്ക് ഇപ്പോൾ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. പോകുന്ന വഴിയിൽ മനോഹരമായ pattaya നഗരത്തിന്റെ രാത്രികാല കാഴ്ചകൾ ഞങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇരുട്ട് വ്യാപിക്കുന്നതോടെയാണ് pattaya നഗരം ശരിക്കും ഉണരുന്നത്. ഇനി നമുക്ക് ഈ ഷോയെ പറ്റി കൃത്യമായി അറിയാം. ഞാൻ ജനിച്ച 1981 ഈ ഷോയും ഇവിടെ ആരംഭിക്കുന്നത്. അതിമനോഹരങ്ങളായ വേഷവിധാനങ്ങളണിഞ്ഞ് നൃത്തം ചെയ്യുന്ന ട്രാൻസ്ജെൻഡർ കലാകാരന്മാരാണ് ഈ ഷോയുടെ പ്രധാനപ്പെട്ട ആകർഷണം. അതിമനോഹരങ്ങളായ വസ്ത്രങ്ങൾ, നൃത്തച്ചുവടുകൾ, സംഗീതം, ഹാസ്യരംഗങ്ങൾ എന്നിവയെല്ലാം ചേർന്ന ഒരു വലിയ അരങ്ങാണ് Alcazar show. Nong Nooch വില്ലേജിൽ കണ്ട പോലെ തന്നെ ഇവിടെയും വിവിധ രാജ്യങ്ങളിലെ സംസ്കാരങ്ങളെ പ്രതിനിധീകരിക്കുന്ന നൃത്തങ്ങളും സംഗീതവും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കാലത്തിനനുസരിച്ച് നവീകരിക്കുകയും ഇന്ന് 1200-ലധികം സീറ്റുകളുള്ള ഒരു വലിയ തിയേറ്ററിലേക്ക് മാറുകയും ചെയ്തിട്ടുണ്ട്. അത്യാധുനിക ശബ്ദപ്രകാശ സംവിധാനങ്ങൾ ഉപയോഗിച്ച് ഷോ കൂടുതൽ മനോഹരവുമാക്കിയിട്ടുണ്ട്. ഈ ഷോ വീഡിയോ റെക്കോർഡ് ചെയ്യാൻ പാടുള്ളതല്ല, അതിനാൽ കൂടുതൽ വിഷ്വലുകൾ ഞങ്ങൾ ഇതിൽ ഉൾപ്പെടുത്തുന്നില്ല. ഏകദേശം ഒരു മണിക്കൂറിലധികം നീണ്ടു നിൽക്കുന്നതാണ് ഈ ഷോ. എല്ലാ പ്രായത്തിലുള്ള ആളുകൾക്കും ആസ്വദിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇത് ഒരുക്കിയിരിക്കുന്നത്. ഇവിടെ വന്ന് ഈ ഷോ കാണാൻ സാധിക്കാത്തവർക്കായി മാത്രം ഏതാനും വിഷ്വലുകൾ മാത്രം ഉൾപ്പെടുത്തുന്നു.
Concludes our show for this evening. We wish to
show കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഇതിൽ പങ്കെടുത്ത കലാകാരന്മാർ പുറത്തു വന്ന് നിൽക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. വളരെ സുന്ദരികളായി നിൽക്കുന്ന അവരുടെ കൂടെ നമുക്കും ഫോട്ടോ എടുക്കാം. അതിനായി പ്രത്യേകം പണം നൽകണം. അതിനുവേണ്ടി തന്നെയാണ് അവർ പുറത്തു വന്ന് ഇങ്ങനെ നിൽക്കുന്നതും. മാറി നിൽക്കുന്ന ഓരോരുത്തരെയും അവർ അവരുടെ അടുത്തേക്ക് വിളിക്കുകയാണ്.
ഇപ്പോൾ Alcazer show കഴിഞ്ഞ ശേഷം ഞങ്ങൾ ഇവിടുത്തെ റൺവേ മാർക്കറ്റിലേക്ക് പോകണം. അത് സ്ട്രീറ്റ് FOOD കിട്ടുന്ന സ്ഥലമാണ്. ഇന്നലെ പോയ പോലെ തന്നെ റൺവേ മാർക്കറ്റ്. അവിടെ ഒരു ഫ്ലൈറ്റ് ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടുത്തെ സ്ട്രീറ്റ് ഫുഡിൻ്റെ അടുത്തേക്കാണ് ഇപ്പോൾ പോകുന്നത്.
Alcazer show നടക്കുന്നതിന് തൊട്ടടുത്ത് തന്നെയുള്ള റൺവേ മാർക്കറ്റിലേക്കാണ് ഞങ്ങളിപ്പോൾ പോകുന്നത്. പട്ടായയിലെ വളരെ വ്യത്യസ്തവും ആകർഷകവുമായ ഒരു രാത്രികാല മാർക്കറ്റാണ് റൺവേ മാർക്കറ്റ്. മറ്റു സാധാരണ രാത്രികാല മാർക്കറ്റുകളിൽ നിന്ന് ഇതിനെ വേറിട്ട് നിർത്തുന്ന പ്രധാന ഘടകം മാർക്കറ്റിന് നടുവിലായി സ്ഥാപിച്ചിട്ടുള്ള ഒരു വലിയ വിമാനമാണ്. ഇറ്റലിയിലോ ഇന്ത്യയിലോ കഴിക്കാൻ ലഭിക്കാത്ത മുതല, തേള്, പഴുതാര തുടങ്ങിയുള്ള മിക്കതും ഈ മാർക്കറ്റിൽ നമുക്ക് കഴിക്കാൻ ലഭിക്കും. ഫ്രൂട്ട്സുകളും ഫ്രൂട്ട് ജ്യൂസുകളും ലഭിക്കുന്ന നിരവധി കടകൾ ഈ മാർക്കറ്റിനുള്ളിലുണ്ട്. ദുരിയാൻ പഴവും മാങ്കോസ്റ്റീനും മാങ്കോയുമാണ് പ്രധാനമായും മുന്നിൽ തന്നെ നിൽക്കുന്നത്. ഒരുപക്ഷെ ഞങ്ങൾ എത്തിയിരിക്കുന്നത് അതിൻ്റെ സീസണിലാകാം.
ഒരു FOOD ടൂർ എന്ന രീതിയിലാണ് ഇന്നിവർ ഇവിടുത്തെ കാഴ്ചകൾ ഒരുക്കിയിരിക്കുന്നത്. തായ്ലാൻഡ് സ്ട്രീറ്റ് FOOD ഭക്ഷണങ്ങളുടെ രുചി മനസ്സിലാക്കാൻ വേണ്ടി ഏതാനും ഭക്ഷണ വിഭവങ്ങൾ ഏജൻസിക്കാർ തന്നെയാണ് ഞങ്ങൾക്കായി ഒരുക്കിയിട്ടുള്ളത്. ആദ്യം ചിക്കനാണ് ഞങ്ങൾക്ക് രുചിക്കാനായി അവർ നൽകിയത്.
Galangal like a ginger root. Smash all together and wrap with the seasoning, with the sauce, soya sauce and salt.
ഭക്ഷണത്തെപ്പറ്റി ഒരു ചെറു വിവരണമെല്ലാം ടിക്ക് നമുക്ക് നൽകുന്നുണ്ട്. ഹാരിസക്കയും ഞങ്ങളോടൊപ്പം ചേർന്ന് കഴിഞ്ഞു. സ്പെഷ്യൽ വിഭവങ്ങളെ പറ്റിയുള്ള ചെറു അറിവുകൾ നൽകുന്നത് അദ്ദേഹമാണ്. മുതലയുടെ പല്ലിൻ്റെ മൂർച്ചയെപ്പറ്റിയാണ് ആദ്യം വിശദീകരിക്കുന്നത്.
ഇപ്പൊ എന്താ പറയുക, ഇപ്പൊ റെഡ് മീറ്റ് ഒക്കെ കഴിക്കുമ്പോൾ കൊളസ്ട്രോളിന്റെ ഇഷ്യൂസ്, അതുപോലെ യൂറിക് ആസിഡ് ഇഷ്യൂസ് ഒന്നും ഉണ്ടാവില്ല. വളരെ ടേസ്റ്റിയാണ്, ബെസ്റ്റാണ്. അപ്പൊ എല്ലാവരും ഇത് ചെയ്യാ. കണ്ട, വൈറ്റ് മീറ്റ് ആണ്, വൈറ്റ് മീറ്റ്. വാ, ധൈര്യമായിട്ട് വന്ന് കഴിക്കാം. വാ, ചിക്കനേക്കാളും ടേസ്റ്റിയാണ്.
മുതലയിറച്ചിയുടെ ഗുണങ്ങളെപ്പറ്റിയും രുചിയെപ്പറ്റിയുമുള്ള ഒരു ചെറിയ ക്ലാസ് ആയിരുന്നു ആദ്യം. പിന്നീട് എല്ലാവർക്കും രുചിക്കാനായി അത് വാങ്ങി നൽകിയിരിക്കുകയാണ്.
ഇതുണ്ട്. വാ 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 വാ.
നീ കഴിച്ചിട്ട് എങ്ങനെ ഉണ്ടെന്ന് പറയാം, എന്നിട്ട് ഞാൻ കഴിക്കണുള്ളൂ. ശരിക്കും
അങ്ങനെ ആദ്യമായി അല്പം മടിയോടുകൂടിയാണെങ്കിലും ഞാൻ മുതലയിറച്ചി രുചിക്കാൻ വേണ്ടി പോവുകയാണ്.
ജീവിതത്തിൽ ആദ്യമായിട്ട് ഒരു മുതലിറച്ചി കഴിച്ചു നോക്കാൻ വേണ്ടി പോവാണ്. അപ്പം ഹാരിസിക്കാട്ടോ, നല്ല ടേസ്റ്റല്ലേ?
അപ്പൊ റയാൻ കയ്യിൽ പിടിച്ച സാധനം റയാൻ കഴിച്ചു.
അടിപൊളിയാണ്, അടിപൊളിയാണ്.
റയാൻ കയ്യിൽ പിടിച്ച സാധനം റയാൻ കഴിച്ചോ?
മുതലിറച്ചി ചേർന്ന് പറയത്തില്ല, ചിക്കൻ പോലെ തന്നെ ഇരിക്കണം. കുഴപ്പമില്ല. എന്നാലും എനിക്കങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള ഇറച്ചികൾ കഴിക്കാൻ ഇഷ്ടമല്ല. എന്നാലും ഇവിടെ വന്നുകൊണ്ട് ട്രൈ ചെയ്തതാണ്, അടിപൊളിയാണ്.
മുതലയിറച്ചി കഴിക്കാൻ നിർബന്ധിക്കുന്നതോടൊപ്പം തന്നെ ആവശ്യാനുസരണം അത് വാങ്ങി നൽകുന്നുമുണ്ട്. ജീവിതത്തിൽ ആദ്യമായി പലരും അങ്ങനെ മുതലയിറച്ചി ടേസ്റ്റ് ചെയ്തു. സീ ഫുഡുകൾ ലഭിക്കുന്ന നിരവധി ഷോപ്പുകൾ ഇതിനുള്ളിലുണ്ട്. നമ്മൾക്ക് ഇഷ്ടപ്പെട്ട എന്തും അവർ അപ്പോൾ തന്നെ റെഡിയാക്കി നൽകും.
FOOD ടേസ്റ്റിംഗ് ടൂറിന്റെ ഭാഗമായിട്ടാട്ടോ ക്രോക്കഡൈൽ മേടിച്ചു, ചിക്കൻ മേടിച്ചായിരുന്നു.
FOOD ടേസ്റ്റിംഗ് ടൂർ ഇപ്പോൾ എത്തിയിരിക്കുന്നത് പുഴുക്കൾ, തേള്, പഴുതാര, പാമ്പ് തുടങ്ങിയ ലഭിക്കുന്ന ഷോപ്പിലാണ്. ഹാരിസിക്ക എന്തൊക്കെയോ റെഡിയാക്കാൻ അവരോട് പറഞ്ഞിട്ടുണ്ട്.
കഴിക്കല്ലേ?
ആദ്യം ചെറിയ പുഴുക്കളെയാണ് കഴിക്കാനായി എടുത്തിരിക്കുന്നത്.
കഴിക്കാൻ പോണ്ട, നല്ല ടേസ്റ്റാണ് സാധനം.
അതാ നല്ല ടേസ്റ്റ് ആണ്. ഒരെണ്ണം കഴിച്ചു നോക്ക്. ഞങ്ങൾ കഴിച്ചു ടേസ്റ്റ് നോക്കട്ടെ, ധൈര്യമായിട്ട് കഴിച്ചു. സത്യം പറഞ്ഞ അഭിപ്രായം പറയും.
പുഴുക്കളുടെ രുചി നോക്കാൻ ചിലപ്പോൾ നിർബന്ധിക്കാൻ സാധ്യതയുള്ളതിനാൽ ഞാൻ അല്പം മാറിയാണ് നിൽക്കുന്നത്. ഞാൻ മാത്രമല്ല, ഞങ്ങളിൽ പലരും അങ്ങനെ തന്നെ.
ഇതിനെ ഞങ്ങൾ ഇന്ന് അണ്ടർ വാട്ടർ പോയി കഴിഞ്ഞപ്പോൾ ഇതിനെ കയ്യിലൊക്കെ എടുത്ത സാധനമാണ്. ഇതിവിടെ കഴിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്.
അടുത്തത് തേളാണ് കഴിക്കാൻ വേണ്ടി എടുത്തിരിക്കുന്നത്.
വായുമുള്ള മുള്ളൊടിച്ച് കളയണം. ഇത് ഭയങ്കര ഷാർപ്പാണ്, കണ്ട കണ്ട ഷാർപ്പാണ്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതിന്റെ കാലുണ്ട്. കാല് നമ്മൾ ഒടിച്ചു കളയണം, ഇല്ലെങ്കിൽ അത് കുഴപ്പമില്ല. നമ്മൾ ഞണ്ടിന്റെ കാല് പോലെ ഇരിക്കുന്നത്, അത് രണ്ടും ഒടിച്ചു കളയണം. അപ്പൊ എല്ലാവരുടെയും സമ്മതത്തോട് കൂടിയിട്ട് ഓക്കെ റെഡിയല്ലേ? നമ്മൾ സ്ഥിരം കഴിക്കണം. റെഡി. അപ്പൊ തേൾ കഴിക്കാൻ പോണേ. ഓ, ഇതിനകത്ത് സാധനം കണ്ടില്ല, നാച്ചുറൽ പ്രോട്ടീൻ, നാച്ചുറൽ വയാഗ്ര എന്ന് പറഞ്ഞാൽ
കഴിക്കേണ്ട രീതിയും കഴിച്ചാൽ ലഭിക്കുന്ന ഗുണങ്ങളുമെല്ലാം വിശദീകരിച്ച് തരുന്നുണ്ട്.
സ്റ്റിമുലേറ്റ് ചെയ്ത് നമ്മളിപ്പോ ബ്രെയിനിലുള്ള ലൈൻസ്, കണ്ണിനകത്തുള്ളത്, അങ്ങനെ ശരീരത്തിൽ എവിടെയൊക്കെ ഇതുണ്ട് അതിനൊക്കെ വീക്കായിട്ടുള്ളതിനെ സ്റ്റിമുലേറ്റ് ചെയ്യുന്നതാണ്. ഭയങ്കര ഗുണമുള്ള സാധനമാണ്. പക്ഷെ ആ ഗുണം കിട്ടണമെങ്കിൽ ഇത് കഴിച്ച 6 മണിക്കൂർ നേരത്തേക്ക് carbonated items, Pepsi, cola, soda.
എന്തായാലും ഞങ്ങൾ നാലുപേരും അതൊന്നും കഴിക്കാൻ ധൈര്യപ്പെട്ടില്ല. നല്ല ജ്യൂസുകളും സ്മൂത്തികളുമെല്ലാം ഇവിടെ ലഭിക്കുന്നതാണ്. ഞങ്ങൾ അത്തരത്തിലുള്ളതെല്ലാം വാങ്ങി രുചിക്കുന്നുണ്ട്. മാർക്കറ്റിന് നടുവിലായി ഒരു ബോയിങ് വിമാനം സ്ഥാപിച്ചിട്ടുണ്ട്. അതിനടിയിലാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്. അല്പം തായ്ലാൻഡ് ഭക്ഷണം പാഴ്സലായും ഞങ്ങൾ ഇവിടെ നിന്ന് വാങ്ങുന്നുണ്ട്. തിരിച്ച് ഹോട്ടലിലേക്കുള്ള യാത്രയിലാണ് ഞങ്ങളിപ്പോൾ. വീണ്ടും മനോഹരമായ രാത്രികാല കാഴ്ചകൾ. ഞങ്ങളിപ്പോൾ ബീച്ചിൻ്റെ സൈഡിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങകലെ pattaya സിറ്റി എന്ന് എഴുതിയിരിക്കുന്നത് നമുക്കിവിടെ നിന്ന് മനോഹരമായി കാണാൻ സാധിക്കും. സമയം ഏതാണ്ട് അർദ്ധരാത്രിയോട് അടുക്കുകയാണ്.
Eyes meet, hearts beat. Feel the magic, feel the heat. In this night under the sky, our souls collide, we're flying high. Echoes of the stars above, melodies of newborn love. In the quiet we can hear whispers close.
തൊട്ടടുത്തടുത്തായി നിരവധി മസാജ് സെന്ററുകളാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുക. തായ് മസാജിൽ വൈദ്യുതി ലഭിച്ചവർ ഓരോ മസാജ് സെന്ററിന് മുൻപിലായി നിൽക്കുന്നതും നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. ഭൂരിഭാഗവും യുവതികളാണ്. ഓരോ കടകൾക്കും വ്യത്യസ്തമായ യൂണിഫോമും ഇവർ നൽകിയിട്ടുണ്ട്. നേരെ മുന്നിലായി കാണുന്നതാണ് pattaya WALKING STREET. ഏറെ പ്രശസ്തമായ ആ വീഥി തുടങ്ങുന്നത് ഇവിടെ നിന്നുമാണ്. ജനസമുദ്രമാണിവിടെ. ഞങ്ങൾ താമസിക്കുന്ന ഹോട്ടലിലേക്ക് ഇവിടെ നിന്നും വളരെ ദൂരമില്ല.
എങ്കിലും ഞങ്ങളുടെ ടൂർ പാക്കേജിൽ ഈ ഒരു സ്ഥലം അവർ ഉൾപ്പെടുത്തിയിട്ടില്ല. അതെന്തുകൊണ്ടാണെന്നുള്ള സംശയം എനിക്കുണ്ടായി. പിന്നീട് ആ വീതിയിൽ ചെന്നപ്പോൾ ആ സംശയം എൻ്റെ മാറി. മാർക്കറ്റിൽ നിന്നും പാഴ്സലായി വാങ്ങിയ തായ് വിഭവങ്ങൾ ഹോട്ടലിലിരുന്ന് രുചിക്കുകയാണ് ഞങ്ങളിപ്പോൾ. ഭക്ഷണത്തിന് ശേഷം വാക്കിംഗ് സ്ട്രീറ്റ് കാണുവാനായി അങ്ങോട്ട് പോവുകയാണ് ഞങ്ങളിപ്പോൾ. രാത്രി ഏറെ വൈകിയതിനാൽ കുട്ടികളെ കൂടെ കൂട്ടുന്നില്ല. അതെന്തായാലും നന്നായെന്ന് അവിടെ ചെന്നപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി. അവിടം വരെയുള്ള യാത്ര ഒരു ടുക് ടുക്കിലായിരുന്നു. വാക്കിംഗ് സ്ട്രീറ്റിലേക്ക് വാഹനങ്ങൾക്ക് രാത്രിയാൽ പ്രവേശനമില്ല. അതിനാൽ ആ വീതിക്ക് സമീപത്ത് ഞങ്ങളെ ഇറക്കി വിട്ടു. അവിടെ നിന്നും കാൽനടയായി പ്രധാന വീതിയിലേക്ക് പ്രവേശിക്കാൻ പോവുകയാണ് ഞങ്ങളിപ്പോൾ. പാട്ടും ബഹളവും ആളുകളും നിറഞ്ഞ വലിയൊരു വീതി. വീതിക്ക് ഇരുഭാഗത്തുമായി കഞ്ചാവ് ഷോപ്പുകൾ, ഡിസ്കോത്തേക്കുകൾ, റെസ്റ്റോറൻറ്റുകൾ തുടങ്ങിയവ. സിനിമയിലും മറ്റും കണ്ടിട്ടുള്ള ചുവന്ന തെരുവുകൾക്ക് സമാനമായ രീതിയിൽ ചില ഷോപ്പുകൾക്ക് മുമ്പിൽ നിരവധി യുവതികളും നിൽക്കുന്നു. യുവതികളുടെ ഫോട്ടോകളും മറ്റുമായി നടന്നു പോകുന്നവരെ സമീപിക്കുന്നവരെയും കാണാൻ സാധിക്കും. ഞങ്ങൾ വെളുപ്പിന് സമയത്താണ് ഇവിടെ എത്തിയിരിക്കുന്നത്. അതിനാൽ തന്നെ മിക്ക ഷോപ്പുകളും അടച്ചു തുടങ്ങിയിരുന്നു. കുറെ ഡിസ്കോത്തേക്കുകൾക്കെല്ലാം പേരുകൾ തന്നെ ഹിന്ദിയിലാണ്. നോർത്ത് ഇന്ത്യയിൽ നിന്നുള്ള നിരവധി പേർക്ക് ഇവിടെ ഷോപ്പുകളും മറ്റും ഉണ്ടെന്ന് തോന്നുന്നു. തിരിച്ച് ഹോട്ടലിലേക്ക് ബോൾട്ട് വഴി കാർ ബുക്ക് ചെയ്യുകയാണ് ചെയ്തത്. വളരെ ചീപ്പായിരുന്നു. അങ്ങനെ തായ്ലാൻഡിലെ ഞങ്ങളുടെ രണ്ടാം ദിവസത്തെ കാഴ്ചകളും അവസാനിച്ചു. തായ്ലാൻഡിലെ ഞങ്ങളുടെ മൂന്നാം ദിവസത്തെ കാഴ്ചകൾ ഇവിടെ ആരംഭിക്കുകയാണ്. ഇന്ന് ഞങ്ങൾ ബിഗ് ബുദ്ധയുടെ അടുത്തേക്കാണ് ആദ്യമായി പോകുന്നത്. പട്ടായയിലെ ഏറ്റവും വലിയ ബുദ്ധപ്രതിമകളിൽ ഒന്നാണിത്. ഈ വലിയ ബുദ്ധപ്രതിമ സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമാണ് വാട്ട് ഫ്രായായ്. ഈ ക്ഷേത്രത്തിലേക്ക് കയറുന്ന പടികൾക്ക് ഇരുവശത്തും നാഗരൂപങ്ങൾ കൊണ്ട് അലങ്കരിച്ചിട്ടുണ്ട്. ക്ഷേത്രത്തിൽ പ്രവേശിക്കുമ്പോൾ മാന്യമായ വസ്ത്രധാരണം നിർബന്ധമാണ്. ഷോർട്സ്, സ്ലീവ്ലെസ് ഷർട്ടുകൾ എന്നിവ ധരിച്ച് പ്രവേശിക്കാൻ അനുവദിക്കാറില്ല. pattaya നഗരത്തിനും ജോംതിയൻ ബീച്ചിനും ഇടയിലുള്ള ഒരു കുന്നിൻ മുകളിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. വലിയ ബുദ്ധപ്രതിമയ്ക്ക് പുറമെ ചെറിയ പ്രതിമകളും ശില്പങ്ങളും നിരവധിയുണ്ട്. ചെറിയ ബുദ്ധപ്രതിമകളിൽ വെള്ളമൊഴിക്കുന്ന ഈ ആചാരത്തിന് ബുദ്ധമതത്തിൽ വളരെ പ്രാധാന്യമുണ്ട്. ഈ ആചാരത്തെ സൺ നാം ഫ്ര എന്നാണ് വിളിക്കുന്നത്. ഇതിന് പല അർത്ഥങ്ങളുണ്ട്. ഒന്ന് പുണ്യം നേടാൻ, മറ്റൊന്ന് പാപങ്ങൾ കഴുകിക്കളയാൻ, മറ്റൊന്ന് നന്മയും സമൃദ്ധിയും നേടാൻ. ബുദ്ധനോടുള്ള ബഹുമാനവും ഇതുവഴി സൂചിക്കപ്പെടുന്നു. ഞങ്ങളെല്ലാവരും ആ ബുദ്ധപ്രതിമയിൽ വെള്ളമൊഴിച്ച ശേഷം മുന്നോട്ട് പോവുകയാണ് മറ്റു കാഴ്ചകൾ കാണുവാൻ. ഇവിടെ കോലിൽ പണം കുത്തിവെച്ചിരിക്കുന്നത് ഭക്തിയുടെയും ദാനധർമ്മത്തിന്റെയും പുണ്യം നേടുവാനുള്ള ആഗ്രഹത്തിന്റെയും പ്രതീകമായിട്ടാണ്. ബിഗ് ബുദ്ധ ഹിൽ എന്നും ഈ സ്ഥലത്തിന് വിളിപ്പേരുണ്ട്. ഈ സ്വർണ്ണവർണ്ണ കളറിലുള്ള പ്രതിമയ്ക്ക് ഏതാണ്ട് 51 അടിയാണ് ഉയരമുള്ളത്. 1940-ലാണ് ഇതിവിടെ നിർമ്മിക്കുന്നത്. എന്നാൽ pattaya ഒരു പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രമായി മാറിയപ്പോൾ ഇതിന് പ്രസിദ്ധിയും ലഭിച്ചു.
So that's about the local people, the local this area believe He like to have the Fanta, red Fanta, or any colorful drink.
Guide ഞങ്ങൾക്ക് എല്ലാം വിശദീകരിച്ച് നൽകുന്നുണ്ട്.
Yeah, the smoke. And you see pan, right?
ഏറ്റവും കൂടുതൽ സംശയങ്ങൾ റയാനാണ് ഉണ്ടായിരുന്നതെന്ന് തോന്നുന്നു. അവൻ ഓരോ കാര്യങ്ങളും ഗൈഡിനോട് ചോദിച്ച് മനസ്സിലാക്കുന്നുണ്ട്. സന്ദർശകർക്ക് ശാന്തവും ഭക്തിനിർഭരവുമായ ഒരു അന്തരീക്ഷം ഇവിടെ അനുഭവിക്കാൻ സാധിക്കും. തായ്ലൻഡിലെ ബുദ്ധമത ക്ഷേത്രങ്ങളിൽ ഇത്തരത്തിൽ കല്ലിൽ നാണയങ്ങൾ നിർത്തുന്ന പതിവുണ്ട്. നാണയം നിർത്താൻ കഴിഞ്ഞാൽ ആ ചെയ്യുന്ന ആൾക്ക് ഭാഗ്യം ലഭിക്കുമെന്നും അവരുടെ ആഗ്രഹങ്ങൾ സഫലമാകുമെന്നും വിശ്വസിക്കപ്പെടുന്നു. ഇതൊരു തരം വിഷിംഗ് വെൽ പോലെയാണ്. എന്നാൽ ഈ പ്രവൃത്തി നിങ്ങളുടെ ഏകാഗ്രതയും ശ്രദ്ധയും വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു. ഇത് ബുദ്ധമത തത്വങ്ങളായ ധ്യാനവുമായും മനസ്സിൻ്റെ നിയന്ത്രണവുമായും ബന്ധപ്പെട്ടിരിക്കുകയാണ്. എന്തായാലും ഈ പണം പിന്നീട് ക്ഷേത്രം സംഭാവനയായി എടുക്കുന്നതാണ്. കുന്നിൻ മുകളിൽ നിന്ന് pattaya നഗരത്തിൻ്റെയും ബീച്ചിൻ്റെയും മനോഹരമായ കാഴ്ചകളും നമുക്ക് കാണാൻ സാധിക്കും. ബുദ്ധക്ഷേത്രങ്ങളിൽ ഇത്തരം സിംഹങ്ങളെ കാണാം. ആൺ സിംഹങ്ങളുടെ വായിൽ ഇത്തരം ബോൾ പോലെ നമുക്ക് ഇരിക്കുന്നതും കാണാം. ഈ ബോൾ സിംഹത്തിന്റെ വായിൽ നിന്ന് പുറത്തെടുക്കാൻ കഴിയില്ല. അതിസൂക്ഷ്മമായി കൊത്തിയെടുത്ത ഒരു ശില്പവിദ്യയാണിത്. ക്ഷേത്രവും പ്രതിമയും കണ്ട ശേഷം ഞങ്ങൾ സ്റ്റെപ്പുകൾ താഴേക്ക് ഇറങ്ങുകയാണ്. മനസ്സിനെ ശുദ്ധീകരിക്കുവാനും ദൈവത്തെ അറിയിക്കുവാനുമുള്ള ദേവാലയ മണികൾ നിരവധി ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. ഇതിനിടയിൽ ഞങ്ങളുടെ ഫോട്ടോകൾ ഇവിടെ നിന്നവർ എടുത്തിരുന്നു. അത് പ്രിന്റ് ചെയ്ത് ഇവിടെ വെച്ചിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് വാങ്ങാൻ സാധിക്കുന്നതാണ്. തായ്ലാൻഡിലെ ഏറ്റവും വലിയ ജ്വല്ലറി സ്റ്റോറായ ജെംസ് ഗാലറിയിലേക്കാണ് ഞങ്ങളിപ്പോൾ പോകുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ ജ്വല്ലറി സ്റ്റോറാണ് ഇതെന്നാണ് ഇവർ അവകാശപ്പെടുന്നത്. ആഭരണങ്ങൾ വാങ്ങാനുള്ള ഒരിടം എന്നതിലുപരി രത്നങ്ങളുടെയും ആഭരണങ്ങളുടെയും ഒരു ലോകം പരിചയപ്പെടുത്താൻ അവസരം നൽകുന്ന ഒരു വിനോദ കേന്ദ്രം കൂടിയാണിത്. ഇത് സന്ദർശിക്കാൻ ഒത്തിരി ജനങ്ങൾ ഇവിടെ എത്തുന്നുണ്ട്. ജെംസ് ഡിസ്കവറി എന്ന ജെംസ് ഗാലറിയുടെ ഏറ്റവും വലിയ ആകർഷണമായ ഒരു റൈഡിലൂടെയാണ് ആദ്യം ഞങ്ങൾ സഞ്ചരിക്കുന്നത്. ഇരുട്ടിലൂടെ നീങ്ങുന്ന ഒരു വാഹനത്തിലിരുന്നു കൊണ്ട് രത്നങ്ങളുടെ ഉത്ഭവം, ഖനനം, ആഭരണമായി മാറുന്ന പ്രക്രിയ എന്നിവ ദൃശ്യശ്രാവ്യ വിരുന്നോടുകൂടി കാണാൻ സാധിക്കും. ഞങ്ങൾ ആ റൈഡിലേക്ക് ഇപ്പോൾ പ്രവേശിച്ചിരിക്കുകയാണ്.
Dirt and gemstones are washed down through the origin, are handed over to experts, temples, and these constitute the best. Encounter these widely acclaimed world
റൈഡിന് ശേഷം ഞങ്ങളെ കൊണ്ടുപോകുന്നത് ആഭരണങ്ങൾ നിർമ്മിക്കുന്ന സ്ഥലത്തേക്കാണ്. ഈ ജോലിയിൽ വൈദഗ്ധ്യം നിറഞ്ഞവർ ഇവിടെ ഇരുന്ന് പലവിധ ആഭരണങ്ങൾ നിർമ്മിക്കുന്നു. ഇനിയാണ് ഞങ്ങൾ യഥാർത്ഥ ജ്വല്ലറി ഷോപ്പിലേക്ക് പ്രവേശിക്കുന്നത്. ഇവിടെ വീഡിയോ എടുക്കുന്നത് നിരോധിച്ചിരിക്കുകയാണ്.
അല്ലെങ്കിൽ കുറച്ചുകൂടി ഉൾപ്പെടുത്താമായിരുന്നു. പുറകിൽ കാണുന്നതാണ് വലിയൊരു ഷോപ്പാണ്.
ജെംസ് ഗാലറിയിൽ നിന്നും ഞങ്ങൾ ഇപ്പോൾ എത്തിയിരിക്കുന്നത് മോൺസ്റ്റേഴ്സ് അക്വേറിയത്തിന് മുന്നിലാണ്. ഇവിടെ സമുദ്രജീവികളെയും കരയിലെ ജീവികളെയും ഒരുപോലെ കാണാൻ സാധിക്കും. മൃഗങ്ങളുമായി ഇടപഴകാൻ അവസരമുണ്ട്. സന്ദർശകർക്ക് മൃഗങ്ങളെ തലോടുവാനും ഭക്ഷണം നൽകുവാനും സാധിക്കും. ഫോട്ടോ എടുക്കാനും പറ്റിയ ഇടങ്ങളും ഇവിടെ അവർ ഒരുക്കിയിട്ടുണ്ട്. ഞങ്ങൾ ആദ്യം മീനിന് തീറ്റ നൽകുകയാണ്. മീനുകൾ തീറ്റ വലിച്ചു കുടിക്കുന്നത് കാണുവാൻ തന്നെ വളരെ മനോഹരമാണ്. മീന് തീറ്റ കൊടുക്കുന്നതാണ്. സാധാരണ നമ്മൾ കാണാത്തതും അപൂർവവുമായ നിരവധി മൃഗങ്ങളും ഉരഗങ്ങളും ഇവിടെയുണ്ട്. ഇരുതലയുള്ള ആമകളും വെള്ള മുതലകളുമെല്ലാം അതിൽ ചിലത് മാത്രം. ഇതിനുള്ളിൽ ഒരു അണ്ടർ വാട്ടർ ടണലുണ്ട്. ഏകദേശം 10 മീറ്റർ നീളമുള്ള ഇതിലൂടെ നടക്കുമ്പോൾ സന്ദർശകർക്ക് ചുറ്റും പലതരം മത്സ്യങ്ങളെയും ജലജീവികളെയും കാണാൻ സാധിക്കുന്നതാണ്. ഞങ്ങൾ ഈ കാഴ്ചകളെല്ലാം കണ്ട് മുന്നോട്ട് നടക്കുകയാണ്. ഈ ഒരു അക്വേറിയം വെറും വിനോദത്തിന് വേണ്ടി മാത്രമല്ല, അപൂർവവും പ്രത്യേകതകളുള്ളതുമായ ജീവികളെക്കുറിച്ച് ആളുകളെ ബോധവൽക്കരിക്കുന്നതിനും അവയുടെ സംരക്ഷണം പ്രോത്സാഹിപ്പിക്കുന്നതിനും വേണ്ടി കൂടിയുള്ളതാണ്. അക്വേറിയം കൂടാതെ പക്ഷികൾ, സസ്തനികൾ തുടങ്ങിയവയെ കാണാനുള്ള സ്ഥലങ്ങളും ഇവിടെയുണ്ട്.
Shadows dance on silent streets, caught within a sea of dreams. Your eyes meet mine and time stands still. A gentle rush, a soulful thrill.
Monsters അക്വേറിയത്തിലെ കാഴ്ചകൾ കണ്ട് ഇനി ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങുകയാണ്. അടുത്തായി ഞങ്ങൾ പോകുന്നത് പട്ടായയിലെ ഫ്ലോട്ടിംഗ് മാർക്കറ്റിലേക്കാണ്. അവിടുത്തെ കാഴ്ചകളുമായി അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. നന്ദി.
Eyes meet, hearts beat. Feel the magic, feel the heat. In this night under the sky, our souls collide. We're flying high. Echoes of the stars above, melodies of newborn love. In the quiet we can hear whispers close yet crystal clear. Shadows dance on silent streets, caught within.
A sea of dreams, your eyes meet mine and time stands still. A gentle rush, a soulful thrill. Oh, ooh. Eyes meet, hearts beat. Feel the magic, feel the heat. In this night under the sky, our souls collide, we're flying high. Echoes of the stars above, melodies of newborn love. In the quiet we can hear whispers close, yet crystal clear. Every heartbeat sings a song. In your eyes I find where I belong. A tapestry of woven light in the hush of gentle night. Moments like these never fade. In the dance that lovers made, our spirits whisper soft and low in the moonlight's tender glow. Ooh.